ചെറുത് വേണ്ടിയവർക്ക് ചെറുതിട്ടാ, വലുത് വേണ്ടിയവർക്ക് വലുത്. ഇതൊരു തന്തപ്പിടി അവിടെ പോത്തിനായിട്ട് നിൽക്കുന്നുണ്ട്.
ആവശ്യക്കാർക്കനുസരിച്ച്.
അല്ല, അത് കഴിഞ്ഞില്ല, അത് കുറച്ച് ചെയ്യും. അത് വെയിൽ ചൂടായാലേ കച്ചവടമാവുള്ളൂ. അത് സമയം പിടിക്കും. ഇത് പെട്ടെന്ന് ആവണാണേ. ഇത് അതൊക്കെ എന്ത് വിലക്ക് നമുക്ക് കൊടുക്ക പോത്തും കുട്ടികള്?
ആ രണ്ടെണ്ണാണെങ്കിൽ 31,000-ത്തിന് എനിക്ക് കൊടുക്കാം.
ഈ രണ്ടെണ്ണോ
ആ രണ്ടെണ്ണം
31,000. ആ, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോളാ?
അവിടുന്ന് ഇങ്ങോട്ട് 1 2 3 4 5 6 7 8 എണ്ണം.
ആ,
8 എണ്ണം 22.5 മേനിക്ക് കൊടുക്കാം.
എട്ടെണ്ണം 22.5 മേനിക്കും. അത് 31,000 അല്ലേ? പിന്നെ എരുമീൻ്റെ ഒക്കെ ഉണ്ട്. ഇനി ഇവിടെ വലിയ പോത്തുകളുണ്ട്. ഇന്ന് നല്ല തിരക്കാ. ഇന്ന് തിക്കും തിരക്കും കൂടിയിരിക്കണ്. കന്ന് കൂടുതലുണ്ട്, ആൾക്കാര് കുറവാന്നുള്ളൂ. ഇത് അവിടൊക്കെ നല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. ഇതാ വലിയ പോത്തുകളിട്ടാ. റബീഉൽ അവ്വലും ഓണം പാടം ഒരുമിച്ച് വന്ന പോത്തുകളാ. ഓണത്തിന് ആൾക്കാർ റബീഉൽ അവ്വലിനാണ് പോത്തിറക്കുള്ളൂ. ഈ വരുന്ന വലിയ പോത്തുകളൊക്കെ എന്താ എന്ത് വിലടെ വലിയ പോത്തും കുട്ടികളൊക്കെ?
ഇത് എന്തൊരു പത്തോ പതിനഞ്ചോ കൊടുത്താൽ മതി.
15. നിങ്ങൾ അങ്ങനെ പറഞ്ഞതിപ്പോ അതാണ് ആൾക്കാർ മടിക്കണ്. ഇത്ര പറഞ്ഞ് വിലൊക്കെ
എത്ര നാലേകാല് പറയുന്നുണ്ട്.
നാലേകാലൊക്കെ പറയുന്നുണ്ട്. കച്ചവടം എന്തേലൊക്കെ കുറയും, പറഞ്ഞോട്ടെ. ചന്തല പിന്നെ അങ്ങനെ തന്നെയല്ലേ പറയാ. അത് പോത്തും കുട്ടി, അത് വേറെ മോഡലാ. വലിയ പോത്തൊക്കെ എന്തായാലാണാവോ എൻ്റെ ആള് ഇവിടെ ഇല്ല കൊണ്ട്. ഇതൊക്കെ 4.75 പറഞ്ഞു. അങ്ങോട്ടൊക്കെ കൂടൂട്ടാ. നല്ല കന്ന് വന്നിട്ടുണ്ട്. പെരുമ്പിലാവ് ചന്ത തിങ്ങി നിറഞ്ഞിക്കണ്. ഒരു മനുഷ്യൻക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ പോവാൻ പറ്റണില്ല. ചെറിയൊരു ഗ്യാപ്പുണ്ട്, അതിൽ കൂടെ നടന്നു പോണം. ഇതവിടെ ഒരാള് പോത്തുകുട്ടിനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്താ ഇത് വില?
ഇത് ആസ് ഇങ്ങട്, പോത്ത അങ്ങട്.
അതെ,
ഇതിന് എന്ത് തരും?
എന്താ വേണ്ടി?
ഏ രണ്ട് ചെറിയ പോത്തുണ്ട്.
25 ഉറുപ്പ്യ വരും.
25 റുപ്യ. അത് കൂടിയില്ലേ?
കൂടിയോ?
കൂടുതൽ പറയാ.
ഞാനോ?
ആ.
ഞാൻ കൂടുതൽ പറഞ്ഞ അനക്ക് കുറച്ചിട്ട് ചോദിച്ചൂടെ?
നിങ്ങൾക്ക് സങ്കടാവും.
ഇന്നത്തെ രണ്ടെണ്ണം കൊണ്ട് അപ്പൊ
രണ്ടെണ്ണം ഉണ്ടോ കൊടുക്കുന്നുണ്ടോ നിങ്ങള്?
ഇതൊന്ന്.
അതെ, രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ.
അപ്പൊ രണ്ടും പാടെ 50 റുപ്യ നിങ്ങൾ പറയാനുണ്ടോ?
ആ, അത് പറയും.
ആ, രണ്ടും പാടെ 50ആണ് പറഞ്ഞത്. അത് കുഴപ്പമില്ല. അത് മേടിച്ചാ. എന്താ ചമ്പം കളറ്? ഇത് ഇംഗ്ലീഷ് ആഫ്രിക്ക. ആഫ്രിക്ക അല്ല, സൗത്ത് ആഫ്രിക്കൻ. സൗത്ത് ആഫ്രിക്കൻ പോത്താണ്. അത് പിന്നെ ഒരു വിമാനത്തിൽ വന്ന കാരണം വെളുത്തിക്കണ്, വെയിലുള്ളാത്ത കാരണമാണ്. ആ, ആഫ്രിക്കൻ പോത്താണ്. എന്താ പോത്ത്! ഏയ്, വല്ലാത്ത ജാതി. ഒരു കളർ വേറെ. ചെമ്പ, അത് ചെമ്പൻ പോത്ത്, ചെമ്പൻ പോത്ത് എന്നൊക്കെ പറയും. എത്രക്കെടുത്ത്?
7.5 മീന്.
7.5 മേനിയാ?
ആ.
നുണ പറയാ, അതല്ല പറയാ, സത്യം പറഞ്ഞോളേ. ഇതിന് സത്യം പറഞ്ഞാ എത്ര മേനിയായി?
നുണ പറഞ്ഞിട്ട് എവിടുന്ന്? 7500 മീന്.
ഏ?
7500 മീന്.
7500 മേനിയുടെ പോത്തും കുട്ടികളാണ് ആ പോണത്. ചെറിയ പോത്തും കുട്ടികൾ. ഗൾഫിൽ കാണൂ.
ഇതില് കാണും.
ആ, മകൻ കാണലുണ്ടത്രേ. ഏ?
മകന്
അവർക്കൊന്നും ഇതിന്റെ ലെവൽ അറിയില്ല.
മകനിപ്പോ അതിന്റെ ലെവലല്ല.
അല്ല, എന്നാലിപ്പോ ഇങ്ങനെ കാണുമ്പോളേ ഇടയ്ക്ക് എടുത്തു നോക്കുമ്പോളേ.
എടുത്തു കൊടുക്കുമ്പോ അവന് ഒഴിവ് വേണ്ടേ?
ആ.
അവന് പണം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
അതന്നെ ഉള്ളുപ്പോ. എല്ലാരും ഇപ്പൊ തന്നെയാണേ. ആരും പണമില്ല.
നമ്മളെ കായ് കളയാൻ വേണ്ടിട്ടാ.
ഞങ്ങൾ എന്തിനാ കളയണ്?
എന്തൊക്കെ ചെയ്യുന്നത് അവിടുന്ന് 10-ന്റെ മുതല് ഇങ്ങോട്ടെന്ന് ചോദിച്ചാല് സലാമൊക്കെ വരുന്ന.
കായ് കളയത്രേ.
സലാമൊക്കെ വന്നാ പിന്നെ സലാമൊക്കെ ഒരു ചൊറ്റ ചോദ്യം ചോദിച്ചാ
അതേ. എന്നും കായ് കളയാറ്. നെല്ലുണ്ടാക്കണവരും അങ്ങനെ പറയാം.
പോണ മാതിരിയാണ് ചോദിക്കുക.
അല്ല, നെല്ലുണ്ടാക്കണവരും അങ്ങനെ തന്നെ പറച്ചല്. എന്നും നഷ്ടാണ്, നഷ്ടാണ്.
കുട്ടികളെ.
എല്ലാ കൊല്ലം ഉണ്ടാക്കും.
നെല്ലുണ്ടാക്കണവര് പറഞ്ഞിട്ട്
ആ ആ
രണ്ടെണ്ണം കൊണ്ടുപോയി.
അതെ.
നല്ല പോത്തുകുട്ടികളാ.
ആ, എന്ത് വില ഇപ്പൊ പറഞ്ഞു കൊടുക്കണ്? നല്ല പോത്തും കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇനിയിപ്പോ പോത്തുകുട്ടികൾ എട്ടെണ്ണം വേണമെങ്കിൽ എട്ടെണ്ണം ഒരു വില പറയും.
എട്ടെണ്ണം എത്ര നിങ്ങൾ പറയാ?
വെള്ളേന്.
ഏ?
അയാളോടും ചോദിച്ചു.
എട്ടെണ്ണം എങ്ങനെ പറയാ?
25 മീനെങ്കിലും പറഞ്ഞാലോ മൂപ്പര്?
25 മേനി പറയുമല്ലേ? ആ, അത് വല്ലാത്ത ജാതിയാ. ആ പോണ്. ഇനിയിപ്പൊ അതിന്റെ മുറുക്കാനും തിന്നിട്ടാ ഇപ്പൊ നടക്കുക. ഇവിടെ പോത്തും കുട്ടികളും ഉണ്ട് കേട്ടാ.
നല്ല കുട്ടികളാ കൊണ്ടേക്കോളെ.
വലിയ ചന്തിക്കനം കൂടിയ പോത്താണ് കേട്ടാ, വലിയ പോത്താ. ആ, ഇത്ര വില പറഞ്ഞേന്നറിയില്ല, നിങ്ങൾക്കറിയില്ലല്ലോ. ഇതിന്റെ വില നിങ്ങൾക്കറിയില്ലല്ലോ. 1.35ഒക്കെ പറയും തോന്നുന്നു. 1.35ഒക്കെ പറയുന്നുണ്ടെന്നാ പറഞ്ഞു. 1.40, 1.40 പറഞ്ഞ. 1.35, 1.40. ആ, 1.40 പറഞ്ഞു. വലിയ പോത്താ. ഇത്ര ഉണ്ടാവണോ തൂക്കം? വലിയ പോത്തിട്ടാ. 1.40ആണ് ചോദ്യം പറയണത്. പിന്നെ അങ്ങോട്ടുണ്ട് കാളുണ്ട്. കാള വലിയ ജാതി കാളകളാണ്.
നല്ല കാളുണ്ട്.
ആ, മേടിക്കണ്ട കാള?
കാള മേടിക്കണമെന്നുണ്ട്, മുഖം കാണിക്കും.
അല്ല, കാള മേടിക്കണില്ല.
കാള ഭയങ്കര വിലയാണ് കേട്ടോ.
എന്താ ഈ പറയണേ? വില ഒന്നുമില്ല. എന്ത് വില? ഇതാ കാള, നല്ല ജാതി കാളകള്. നടന്നോ?